ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആ മുത്തശ്ശൻ ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നീ പറയുന്നത് സത്യമാണോന്ന് എങ്ങനെ വിശ്വസിക്കും? അതൊക്കെ വിശ്വസിക്കാം, എന്തായാലും തെളിവുകളുണ്ടാവുമല്ലോ. ഏ മുത്തശ്ശനൊന്ന് അവനോട് ചോദിച്ചു നോക്ക്. എന്നാ പിന്നെ അബിയെയും ജലജയെയും ഇപ്പം തന്നെ വിളിച്ചോണ്ട് വാ. അത് കേട്ടതും ആഹാ, ദേ വരുന്നുണ്ടല്ലോ രണ്ടുപേരും, പാർട്ടിക്ക് പോകാൻ തയ്യാറായി വരുക. മുത്തശ്ശൻ തന്നെ ചോദിക്കും മുത്തശ്ശ. അത് കേട്ടതും എന്താ എല്ലാവരും ഇവിടെ ഇരിക്കുന്നേ, പാർട്ടിക്ക് പോകണ്ടേ എന്നും ജലജ. ആ ചിത്രം നീയാണോ വരച്ചത്? മുത്തശ്ശന്റെ ചോദ്യം കേട്ട് അഭി ഞെട്ടി. പരസ്പരം ഞെട്ടലോടുകൂടെ അഭി ജലജയുടെ മുഖത്തേക്ക് നോക്കുക. ജലജ അഭിയുടെയും ഈ സമയം പറയാൻ ആ ചിത്രം നീയാണോ വരച്ചതെന്ന്. അത് കേട്ടതും അതേ മുത്തശ്ശ, ഞാൻ തന്നെയാ വരച്ചത്. അപ്പോൾ നവ്യയോട് മുത്തശ്ശൻ ചോദിക്കുക, പറ നവ്യേ, എന്താ സംഭവിച്ചത്? ദാ ഞാൻ പറഞ്ഞല്ലോ മുത്തശ്ശ, ഞാൻ പറഞ്ഞതാ സത്യം. ഒരിക്കലും അത് ഇവൻ വരച്ചതല്ല, എൻ്റെ അനിയത്തി വരച്ചതാ. അത് കേട്ടതും ഓഹോ, അപ്പൊ ഇവള് ഇത് ഇവിടെ വന്ന് പറഞ്ഞോ? എടി, സ്വന്തം ഭർത്താവ് ഉയരുന്നത് കാണുന്നത് ഇഷ്ടമല്ലാത്ത നീയൊക്കെ എന്തിനാടി ജീവിച്ചിരിക്കുന്നേ? ദേ അച്ഛാ, ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ മോൻ കഷ്ടപ്പെട്ട് വരച്ചതാ അത്. അവന് പദവി കിട്ടണമെന്നോ പേര് കിട്ടണമെന്നുള്ളത് കൊണ്ടല്ല, അവനും ഈ കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ടാ, മൂർത്തീസ് ജ്വല്ലറിയോടുള്ള ഉത്തരവാദിത്വം കൊണ്ടാ, കടപ്പാട് കൊണ്ടാ. എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ ഈ വൃത്തികെട്ടവളുടെ, ഈ നുണച്ചിയുടെ വാക്ക് കേട്ട് അച്ഛൻ ഇങ്ങനെ ഞങ്ങളെ കുറ്റപ്പെടുത്തരുത്. നയനമോള് നുണ പറഞ്ഞിട്ടുണ്ട്, സോറി നവ്യമോള് നുണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ നവ്യമോള് പറയുന്ന നുണയാണോ ഇല്ലയോ എന്ന് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ദേ എന്തായാലും സത്യം പറഞ്ഞേ പറ്റൂ. അഭി പറ, നീയാണോ ആ ഡിസൈൻ വരച്ചത്? അതെ, ഞാൻ തന്നെയാ മുത്തശ്ശ വരച്ചത്. അതെ അച്ഛാ, എൻ്റെ മോൻ തന്നെയാ വരച്ചത്. ഇവളാണെന്ന് പറയുന്നത് വെറുതെ കള്ളവാ. കള്ളം മാത്രം പറയുന്ന ഇവൾക്കൊക്കെ സത്യം പറയാനുള്ള നാവുണ്ടാവുമോ? ഒരിക്കലുമില്ല. വെറുതെ കള്ളം പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക അച്ഛാ എന്നും ജലജ ഇത് കേട്ടതും നയനയോട് ചോദിക്കുകയാണ്, നിനക്ക് നീ കള്ളം പറയുവാണോ? അത് കേട്ടതും അല്ല മുത്തശ്ശ, ഒരിക്കലും അല്ല, എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. ആ പിന്നെ കള്ളം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതി ഇവിടെ എനിക്ക് കള്ളം പറയേണ്ട ഒരാവശ്യമില്ല. അത് കേട്ടതും എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇവിടെ തർക്കം വേണ്ട. ഏ രണ്ടുപേരെ കൊണ്ട് ആരാണ് ചെയ്യിച്ചതെന്നുള്ള സത്യം പുറത്തു കൊണ്ടുവരാൻ പറ്റും, ഈസി ആയിട്ട് അത് ചെയ്യാം. ആ ആ ചിത്രം വീണ്ടും ഞങ്ങളുടെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഒന്നുകൂടെ നിങ്ങൾ രണ്ടുപേരും വരയ്ക്കണം. അത് കേട്ടതും അഭി ഞെട്ടി, ഒപ്പം ജലജയും. അപ്പോൾ അഭി അമ്മേ പെട്ടുന്നാ തോന്നുന്നേ എന്നും പറയുക. സാരമില്ലടാ, നീ മിണ്ടാ നിൽക്ക്. അപ്പോൾ ജലജ, അച്ഛാ അതെങ്ങനെ പറ്റും, ഒരു പ്രാവശ്യം വരച്ച ചിത്രം പിന്നെ വരയ്ക്കാൻ ബുദ്ധിമുട്ടാ. അപ്പോൾ അഭിയോട് മുത്തശ്ശൻ, എന്താടാ അഭി നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ട് മുത്തശ്ശ, ഒരു പ്രാവശ്യം വരച്ചത് വീണ്ടും വരയ്ക്കാൻ ഇത്തിരി കഷ്ടമാ. ഹാ എന്നാലേ നീ നെറ്റിൽ നോക്കിയല്ലേ അത് വരച്ചത്? ആ അതുകൊണ്ടൊരു കാര്യം ചെയ്, നിനക്ക് ഞാൻ നെറ്റ് ഓണാക്കി തരാം, നീ നെറ്റിൽ നോക്കിയാൽ ചെയ്താൽ മതി. പിന്നെ ആദ്യം വരച്ച അതേപോലെ തന്നെ വരണമെന്നൊന്നുമില്ല, അതിൻ്റെ സാമ്യമുള്ളത് വന്നാൽ മതി. എന്താ അങ്ങനെ ചെയ്യാൻ പറ്റില്ലേ? അത് കേട്ടതും അഭി ആകെ നിന്ന് വിറയ്ക്കുക. അപ്പോൾ ദേവയാനി നയനയോട് ചോദിക്കുക, എന്താടി നിനക്ക് പറ്റുമോ?
ആദ്യം വരച്ചതിൻ്റെ അത്രയും വന്നില്ലെങ്കിലും അതേപോലെയൊക്കെ ഉള്ളത് ഒരിക്കലും ഒരെണ്ണം വരയ്ക്കാൻ പറ്റും. പിന്നെ ചിലപ്പോൾ വരച്ചു കഴിയുമ്പോൾ അതിനേക്കാൾ ഭംഗി കൂടുകയും ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അത് കേട്ടതും ജയനും എല്ലാവർക്കും സന്തോഷമായി. എന്നാൽ പിന്നെ രണ്ടു പേർക്കും ഓരോ പേപ്പറും പെൻസിലും കൊടുക്ക്. അങ്ങനെ രണ്ടുപേരുടെ കയ്യിലും പേപ്പറും പെൻസിലും കൊടുത്തു. അബിയുടെ മുൻപിൽ നെറ്റ് ഓണാക്കി വെക്കുകയും ചെയ്തു. അബിയോട് ഇരുന്ന് വരയ്ക്കാൻ പറയുക. അബിയാണെങ്കിൽ പെൻസിൽ കയ്യിൽ പിടിച്ചിട്ട് നിന്ന് വിറക്കുക വിറയ്ക്കുക. പക്ഷെ നയനയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ നയന ഇരുന്ന് നല്ല സൂപ്പറായിട്ട് വരച്ചുകൊണ്ടിരിക്കുക. മോളെ നന്നായിട്ട് തന്നെ വരയ്ക്കണേ എന്ന് കനക. അതൊക്കെ ഞാൻ വരയ്ക്കും അമ്മേ, ഒരു പ്രാവശ്യം വരച്ചതല്ലേ, അപ്പം പിന്നെ എൻ്റെ മനസ്സിലതുണ്ടാവും എന്നും പറഞ്ഞ് നയന വരയ്ക്കാൻ തുടങ്ങി. ജയൻ അത് മാറി മാറി നോക്കുക. അത് കണ്ടതും ജയൻ, മോനെ ദേ നമ്മൾ വിചാരിച്ചത് സത്യ, ഒരിക്കലും ഇവനിത് വരയ്ക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നേ. ദേ പക്ഷെ മോള് ഫിനിഷ് ചെയ്യും. അത് കേട്ടതും ആദർശിനൊരു സന്തോഷം മനസ്സിൽ തോന്നി. എന്ന ദേവയാനി, ശ്ശേ ഇവിടെയും ഞാൻ തോറ്റുപോയല്ലോ എന്ന മട്ടിലിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ജലജ, എടാ മോനെ വരയ്ക്കടാ, എന്തെങ്കിലും ഒന്ന് വരയ്ക്കടാ എന്നിങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ട് നിൽക്കുക. അഭി, ഈശ്വര വേണ്ടായിരുന്നു, ഇങ്ങനൊരു കള്ളത്തരം പറയണ്ടായിരുന്നു. ഇങ്ങനൊരു കള്ളത്തരം പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാൻ ഇപ്പോൾ ഇപ്പം മനസ്സിലായി. ഈശ്വര എന്താ ചെയ്യുക, എന്നെ എങ്ങനെയെങ്കിലും നീ ഇവിടുന്ന് രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ നയന വരച്ചു കഴിഞ്ഞു. നയന വരച്ചു കഴിഞ്ഞതും മുത്തശ്ശൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. മുത്തശ്ശൻ അത് മേടിച്ചു നോക്കി. നോക്കിയതിന് ശേഷം നയനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അബിയുടെ അടുത്തേക്ക് പോയി. ഇനി നീ വരച്ചൊന്ന് കാണിക്ക്. അപ്പോൾ അബി അത് കാണിക്കാതെ പിടിച്ചിരിക്കുക. എടാ കാണിക്കാൻ. അപ്പോൾ അബി അത് കാണിച്ചു. ഈശ്വര, ഇതുപോലൊരു ഡിസൈൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്താടാ ഈ കാണിച്ചു വെച്ചിരിക്കുന്നേ? എടാ ഇതെന്താന്ന്? ഏ ഇത് ഒരു ഇതുപോലും വരയ്ക്കാൻ അറിയാൻ പാടില്ലാത്ത നീ എന്തിനാടാ ഇത്രയും വലിയൊരു കള്ളം പറഞ്ഞത്? ഏ ഇതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഇത് നീ വരച്ചതാണെന്ന് നീ എന്തിനാ കള്ളം പറഞ്ഞെന്ന്? ഇത് നീ വരച്ചതല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചോദിക്കണം മുത്തശ്ശൻ. അത് കേട്ടതും ഒന്നും മിണ്ടാതെ നിൽക്കുക അബി. അപ്പോൾ ജയൻ, ഹാ നവ്യ കള്ളം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതെന്തിനാണെന്ന് നമുക്കൊക്കെ മനസ്സിലായി. നവ്യ പറഞ്ഞ കള്ളം ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തതുമാണ് എന്ന് കരുതി ഡെയിലി ഇങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു അബി ഏ എന്നും പറയണം. അപ്പം മുത്തശ്ശൻ, നിന്നോടാ ചോദിച്ചത് പറയാൻ, ആ ചിത്രം വരച്ചത് നീ അല്ല എങ്കിൽ പിന്നെ എന്തിനത് പറഞ്ഞു? അപ്പോഴും അബിക്ക് ഉത്തരവില്ല. ഒരൊറ്റ അടി അബിയുടെ കരണത്തിട്ട് മുത്തശ്ശൻ കൊടുക്കുക. ഈ അടി നിനക്കും കൂടെ ഉള്ളതാ, നീ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കാത്തതുകൊണ്ട്. എത്രയെന്ന് വെച്ചാ ഇവൻ കള്ളം പറഞ്ഞ് ജീവിക്കുന്നേ? എന്തിനു വേണ്ടിയാ ഇവനിങ്ങനെ കള്ളം പറയുന്നത്? ഒരിക്കലും ഇവൻ്റെ ഈ കള്ളം എനിക്ക് സഹിക്കാൻ പറ്റില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ടെണ്ണത്തിനെ അനന്തപുരിയിൽ നിന്നും ഇറക്കി വിടും ഇറക്കി വിടുമെന്ന് ഞാൻ പറയണമെന്നല്ലാതെ ഇതുവരെ ഞാനത് ചെയ്തിട്ടില്ല. പക്ഷേ അത് ചെയ്യുന്നൊരു ദിവസം വരും. അന്നേരം എത്ര കാല് പിടിച്ച് കരഞ്ഞാലും രണ്ടിനും ഇവിടെ ഇവിടെ ഒരിക്കലും ഞാൻ അഭയം തരില്ല എന്നും പറഞ്ഞ് മുത്തശ്ശൻ, ഈ പാർട്ടി നിർത്തിവെക്കണ്ട, ഈ പാർട്ടി നടക്കണം. പക്ഷെ ആ പാർട്ടിയിൽ ഈ നുണയനായ മകനും അമ്മയും ഉണ്ടാകാൻ പാടില്ല. മറിച്ച് നയനമോളും ബാക്കിയുള്ളവരെല്ലാവരും വേണം. അത് കേട്ടതും നയന, മുത്തശ്ശ ഇന്നിനി പാർട്ടി വേണ്ട, എന്തായാലും പാർട്ടി നടന്നോട്ടെ, പക്ഷെ ഇപ്പം വേണ്ട മുത്തശ്ശ, അത് പിന്നീടാക്കാം എന്നും പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ നയനയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് നയനയെ നോക്കി ചിരിച്ചു. മോനെ ആദർശേ, ഇനിയെങ്കിലും നീ മനസ്സിൽ കുറിച്ചിട്ടോ, നിനക്ക് കിട്ടിയ ഭാഗ്യമാടാ ഈ മോള്. അതറിയാതെ നീ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നീയും നിന്റെ അമ്മയും നയനമോളെ മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കണം, മനസ്സിലാക്കിയാലേ എല്ലാം മനസ്സിലാവൂ, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരിയുക. ഈ സമയം നയന സന്തോഷത്തോടെ വെളിയിൽ പോയി നിൽക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് അങ്ങോട്ട് ചെന്നു. നയനെ, ഇത് കേട്ടപ്പോൾ നീ വലിയ സംഭവമാണെന്നൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ നീ എന്തിനിങ്ങനെ കൂടെ കൂടെ കള്ളം പറയുന്നേ? ഞാൻ പറഞ്ഞല്ലോ ആദർശേട്ടാ, ഞാൻ കള്ളം പറഞ്ഞത് സത്യമാ. പക്ഷേ ഞാനത് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ആദർശേട്ടൻ ഒന്ന് മനസ്സിലാക്കുന്നുണ്ടോ? ഞാൻ ചിത്രം വരയ്ക്കാന്ന് പറഞ്ഞപ്പോൾ ആദർശേട്ടൻ വേണ്ടാന്ന് പറഞ്ഞു. എന്നെ ഉൾക്കൊള്ളാൻ ആദർശേട്ടന് കഴിയില്ല. അത് മാത്രമല്ല, ഞാൻ വരച്ച ഡിസൈൻ കൊള്ളൂല എന്നെങ്ങാനും പറഞ്ഞാൽ അതിൻ്റെ പേരിൽ പിന്നെ എൻ്റെ മെക്കിട്ട് കയറും. ആദർശേട്ടൻ കയറുന്നത് പോട്ടെ, ആദർശേട്ടൻ്റെ അമ്മയും അതിനൊരവസരം കാത്തു നിൽക്കുക. അതുകൊണ്ടാണ് അത് പറയാതെ നവ്യ സോറി നവ്യച്ചി അതുകൊണ്ടെന്ന് ഫോട്ടോ കൊണ്ടുവന്ന് ആദർശേട്ടൻ്റെ ഇതിൻ്റെ ഇടയിൽ വെച്ച് പേപ്പറുകളുടെ ഇടയിൽ വെച്ചത്. പിന്നെ അത് എങ്ങനെയെങ്കിലും സക്സസ് ആയ തുറന്ന് പറയണ്ടെന്ന് ഞാൻ കരുതിയത്. ഈ കുടുംബത്തിന് ഞാൻ ജയിച്ചു എന്നുള്ള പേരിൽ ആദർശേട്ടൻ്റെ അമ്മയും ആദർശേട്ടനും വിഷമിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. പിന്നീട് അമ്മയും നവ്യേച്ചിയും പറഞ്ഞപ്പോഴാണ് എനിക്കതിൻ്റെ കാര്യം പിടികിട്ടിയത്. കാരണം നമ്മൾ പറയുന്നൊരു നുണയിൽ ആ കള്ളൻ ചിലപ്പോൾ നമ്മുടെ കമ്പനിയെ തകർത്തേക്കാം, ജ്വല്ലറിയെ. അതുകൊണ്ട് ഞങ്ങൾ ഞാനത് തുറന്നു പറഞ്ഞത്. അത് സത്യമാണ്. നിൻ്റെ അമ്മയും അനിയ ചേച്ചിയും പറഞ്ഞതുപോലെ നീ ഇന്നാ സത്യം പറഞ്ഞില്ലായിരുന്നെങ്കിൽ അഭിയെ പോലൊരു പൊക്ക പക്ക ഫ്രോഡിനെ നമ്മളെല്ലാവരും ഉയർത്തി തന്നെ തലയെ കൊണ്ട് നടന്നെ. ആ അവന് വേണ്ടി കുറേ ബ്രാഞ്ചുകൾ മാറ്റി വെച്ചാന്നെ. അവനൊരു പക്ക ക്രിമിനലാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്നാലും ഇത്രയും നല്ലൊരു ഡിസൈൻ ചെയ്ത് അവനെ മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്. എന്തായാലും എല്ലാം കൊണ്ടും ഒരു കാര്യം പിടികിട്ടി. നിനക്ക് ഡിസൈനൊക്കെ നന്നായിട്ട് ചെയ്യാൻ അറിയാം. ആ പക്ഷേ അതിൻ്റെ പേരിൽ ഞാൻ നിന്നെ വലിയതായിട്ട് പുകഴ്ത്തൊന്നുമില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? നീ ഒരുപാട് കള്ളം പറയുന്നുണ്ട്. എന്നോട് എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നേ? എന്നോട് നിനക്ക് സത്യം പറയാലോ. ആദ്യമേ സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ലായിരുന്നല്ലോ. അത് കേട്ടതും ആ നയന, ഞാൻ പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല ആദർശേട്ടാ, അതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആദർശ് ചോദിക്കുക, ആ നിനക്ക് എന്താ വേണ്ടത്? എന്തിന്? അല്ല, നീ ഇത്രയും നല്ലൊരു ഡിസൈൻ വരച്ചതല്ലേ, അപ്പം നിനക്ക് എന്തെങ്കിലും തരണമല്ലോ. എനിക്കൊന്നും വേണ്ട. ആ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എന്തെങ്കിലും ചോദിക്ക്. അത് കേട്ടതും എന്ത് ചോദിച്ചാലും തരുമോ? പിന്നെ ഞാൻ എന്ത് ചോദിച്ചാലും തരാൻ വേണ്ടിയല്ലേ ഇവിടെ നിൽക്കുന്നത്. പറ, നിനക്കെന്താ വേണ്ടത്? അത് കേട്ടതും എനിക്ക് പണമോ പദവിയോ സ്വർണമോ ഒന്നും വേണ്ട, ആദർശേട്ടൻ്റെ സ്നേഹം അത് മാത്രം മതി. അത് കേട്ടതും ആദർശിൻ്റെ കണ്ണ് നിറഞ്ഞു. എനിക്ക് നിന്നോട് സ്നേഹം ഉണ്ടായിരുന്നു നയനെ, പക്ഷെ ആ സ്നേഹം ഇല്ലാതാക്കിയത് നീ തന്നെയാ. കാരണം നിന്നെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയ ആ സമയത്താ നവ്യയുടെ കള്ളഗർഭം പിടികൂടുന്നതും അത് മറച്ചു വെച്ച നീ വലിയൊരു നുണച്ചിയാവുന്നതും. അങ്ങനെ വന്നപ്പോൾ എനിക്ക് നിന്നോടുള്ള സ്നേഹം പോയി.
പിന്നെ കല്യാണത്തിന് മുൻപ് അറിയാലോ, ചില ആണുങ്ങളുടെ മനസ്സിൽ വരാൻ പോകുന്ന പെണ്ണുങ്ങളെക്കുറിച്ച് ചില സാങ്കല്പികമൊക്കെ ഉണ്ടാവും. സങ്കല്പങ്ങളാണല്ലോ. അങ്ങനെ വരുമ്പോൾ എൻ്റെ മനസ്സിലെ ഒരു ഇത് നീയല്ല. എൻ്റെ മനസ്സിലെ ചിന്തയനുസരിച്ച് ഈ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളാവുന്നതുവരെയൊക്കെ തന്നെ എല്ലാവർക്കും സ്നേഹിക്കാൻ കഴിയും. അത് കഴിയുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക പലരും. അതൊക്കെ ചിന്തിച്ചപ്പോൾ ഇങ്ങനൊരു കല്യാണമേ വേണ്ട എന്ന് തോന്നി. അതുകൊണ്ടാ അതുകൊണ്ട് മാത്രമാണ് എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയാത്തത്. ഇത് കേട്ടതും ആദർശേട്ടാ, ആദർശേട്ടൻ ഒരു ഇത്തിരി സ്നേഹം തന്നാ കുന്നോളം സ്നേഹം തിരിച്ചു തരാൻ എനിക്ക് പറ്റും. കടലിലെ തിരമാലകൾ കണ്ടിട്ടില്ലേ, ഒന്നിന് പിന്നാലെ ഒന്നൊന്നായി വരുന്നത്? അതുപോലെ എൻ്റെ സ്നേഹം ഇങ്ങനെ ഞാൻ തന്നുകൊണ്ടേയിരിക്കും. എത്ര കുട്ടികൾ ജനിച്ചാലും ആദർശേട്ടനോടുള്ള എൻ്റെ സ്നേഹം അതൊരിക്കലും വിട്ടു പോകില്ല. അത് ആദർശേട്ടൻ്റെ തെറ്റിദ്ധാരണ മാത്രമാണ്. പലർക്കിടയിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ എന്ന് കരുതി ഒരിക്കലും എൻ്റെ സ്നേഹത്തിന് ഒരു കോട്ടവും തട്ടില്ല ആദർശേട്ടാ. അത് കേട്ടതും ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം. എന്തൊക്കെ സംഭവിച്ചാലും ഇന്ന് നീ ഇവിടെ വലിയൊരു സംഭവമായിരിക്കുക. അതുകൊണ്ട് എന്ത് ചോദിച്ചാലും തരാനുള്ളത് എനിക്കുണ്ട്. ആ എന്തായാലും സ്നേഹമൊന്നും ചോദിക്കണ്ട, അത് തരാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ നയന ആദർശേട്ടാ, ആദർശേട്ടൻ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ആദർശേട്ടൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നോടുള്ള സ്നേഹമാണെന്ന് എനിക്കറിയാം. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലും ആദർശേട്ടൻ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കില്ല എന്നും എനിക്ക് നന്നായിട്ടറിയാം. ആ ഒന്നിന് രണ്ട് പ്രാവശ്യം കെട്ടിയ താലി എൻ്റെ കഴുത്തിൽ കിടപ്പുണ്ട്. ഒരിക്കലും ആദർശേട്ടനല്ലാതെ എൻ്റെ മനസ്സിലും ഒരു പുരുഷനും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് നയന അങ്ങ് പോവുക. അപ്പോഴേക്കും ആദർശിൻ്റെ കണ്ണ് നിറഞ്ഞു. ഈശ്വര, ഞാൻ ചെയ്യുന്നത് തെറ്റാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നവ്യയെയും കനകയുമാണ്. എന്തായാലും അവരമ്മയും മോനും കൂടെ ചെയ്തത് വല്ലാത്തൊരു ചതിയായിപ്പോയി. ഇതിനെയൊക്കെ ഭ്രാന്ത് പിടിച്ച് ഷോക്കടിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. അത് കേട്ടതും ഷോക്കടിപ്പിക്കുക. അതെ മോളെ, നമുക്കെന്നാ അവൾക്കിട്ടൊരു ഷോക്കടിപ്പിക്കൽ കൊടുത്താലോ? ഇവിടെ തന്നെ ഇട്ട് അവളെ ഷോക്കടിപ്പിച്ചാലോ? ഇവിടെ തന്നെ ഇട്ട് എങ്ങനെയാ അമ്മേ അവളെ ഷോക്കടിപ്പിക്കുന്നേ? അതിനൊരു വഴിയുണ്ട്. എന്ത് വഴി? അതിനുള്ള വഴിയാണ് മൊബൈല്. മൊബൈലോ? അതെ, മൊബൈലിൽ കൂടെ അവളെ നമുക്ക് ഷോക്കടിപ്പിക്കാം. അതെങ്ങനെയാ അമ്മയ്ക്കറിയോ? പിന്നെ മോളുടെ അച്ഛൻ അത്യാവശ്യം മൊബൈലൊക്കെ റിപ്പയർ ചെയ്യുന്ന ആളാണല്ലോ. അതുകൊണ്ട് മോളുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പഠിച്ചതാ. എന്താ അമ്മേ അത്? അതൊക്കെയുണ്ട്, മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് പോയി അടുക്കളയിൽ പോയി ഒളിഞ്ഞു നോക്കുക. അപ്പം ജലജ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ കാലമാടത്തി. ആ എൻ്റെ അനിയത്തി പാവം കഷ്ടപ്പെട്ട് ചെയ്തതാ. പക്ഷെ ഞാനൊരുപാട് കള്ളം പറഞ്ഞിട്ടുണ്ടല്ലോ അമ്മേ. അതുകൊണ്ടാണല്ലോ നയനയ്ക്ക് ഇന്നീ അവസ്ഥ. അതൊന്നും വിചാരിക്കണ്ട മോളെ. മോളെക്കാളും മുൻപ് ഒറ്റ മോളെ ഉള്ളൂ എന്നും പറഞ്ഞ് ഞാനും ഇവിടെ ഒരുപാട് പേരെ പറ്റിച്ചതാണല്ലോ. സാരമില്ല. പക്ഷെ നമ്മളിപ്പോൾ കൊടുക്കേണ്ടത് ഇവൾക്കിട്ടാ. ഇവൾ ഒറ്റ ഒരുത്തി കാരണമാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും മനസ്സമാധാനം ഇല്ലാത്തത്. അതെ അമ്മേ, അഭിയെ ചീത്തയാക്കുന്നതും ഇവരാ, ഇവർ മാത്രമാ എന്നും പറഞ്ഞ് നമ്മുടെ നവ്യ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ പിന്നെ വാ നമുക്ക് പോയി നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ജലജയുടെ മൊബൈൽ കുത്തിയിട്ടിരിക്കുന്നിടത്തുനിന്ന് മൊബൈൽ അഴിച്ചു. അതിനുശേഷം വയറ് പൊട്ടിച്ചു വിടുക നമ്മുടെ കനക. വയറ് കടിച്ച് പൊട്ടിച്ചതിന് ശേഷം അവിടെ വെക്കുക. അമ്മ ഇതിൽ ചാർജ് ഉണ്ടല്ലോ. ചാർജ് ഉണ്ടെങ്കിലും അവൾ ചാർജ് ഇടും, മോള് നോക്കിക്കോ. ചാർജ് ഇടാൻ പോകുന്ന സമയത്ത് അവൾ ഷോക്കടിച്ച് അവിടെ വീഴും. ആ ഷോക്കടിക്കും, കുറച്ച് നേരം അവൾക്ക് ഷോക്ക് അടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ മാറി നിൽക്കുക. അവിടെ നിന്നിട്ട് സോഫയിൽ പോയി ഇരിക്കുകയാണ്. അപ്പോഴേക്കും ജലജ ജ്യൂസുമായിട്ട് വന്നു. എന്നാ ജ്യൂസ്? ആഹാ, അപ്പം ഞങ്ങൾക്ക് ജ്യൂസൊക്കെ തരാൻ അറിയാം അല്ലേ? എങ്ങനെ തരാതിരിക്കും? രണ്ടു പേരെയും നല്ല രാജകുമാരിയെ പോലെ നോക്കണമെന്നല്ലേ അച്ഛൻ്റെ ഓർഡർ, അതുകൊണ്ട് കൊണ്ടുവന്നതാ. ഇല്ലാതെ ഒന്നും ഞാൻ നിങ്ങൾക്കൊരു സാധനം കൊണ്ടുതരാൻ ആഗ്രഹിക്കുന്നില്ല. ആഹാ, ആ എന്നാലും ഇങ്ങനെ മനസ്സ് മാറിയാൽ നല്ലത്, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. ആ കുടിക്കുമോളെ എന്നൊക്കെ പറയുക. കുടിക്കാമോ വിശ്വസിച്ച് കുടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് കുടിച്ചോണ്ടിരിക്കണ ഈ സമയം ജലജ മൊബൈൽ എടുക്കാനായിട്ട് ടേബിളിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ആ ഇതെന്താ സ്വിച്ച് ഓഫായി കിടക്കുന്നേ? ഈ ഫോണിൽ ചാർജ് ഫുള്ളാണല്ലോ, പിന്നെ എങ്ങനെ ഇത് സ്വിച്ച് ഓഫായി എന്നും ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നവ്യയും കനകയും കൂടെ വാ വാ നമുക്കങ്ങ് മാറി നിൽക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് മാ ചുവരിൻ്റെ പിന്നിലായിട്ട് മാറുക. അപ്പോഴേക്കും കന ജലജ ആലോചിക്കുക, ഷോ എന്നാലും ഞാൻ ചാർജ് കുത്തിയിട്ട ഫോൺ ആരാ സ്വിച്ച് ഓഫ് ആക്കിയത്? ഏയ് ഇത് തന്നെ തന്നെ സ്വിച്ച് ഓഫ് ആകാൻ വഴിയില്ല, എന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെങ്കിലും അറിയട്ടെ എന്നും പറഞ്ഞ് കനക ഇങ്ങനെ നോക്കിക്കൊണ്ടേ നിൽക്കുക. അപ്പോഴേക്കും ജലജ കനകയും ജലജയും സോറി കനകയും നവ്യയും കൂടെ, അമ്മേ അവർ ചാർജ് കുത്തുന്നില്ലല്ലോ. കുത്തും കുത്തും മോള് നോക്കിക്കോ എന്നും പറയുക. അപ്പോഴേക്കും ശേ കനക ജലജ കുത്താതെ അങ്ങ് പോവും. അമ്മേ നമ്മുടെ പ്ലാൻ പൊളിഞ്ഞല്ലോ, അവർ കുത്തിയില്ല, ദേ ചാർജ് കുത്താതെ അങ്ങ് പോകുന്നു. ആ അവർ കുത്തും, എന്തായാലും മൊബൈലിൽ ചാർജ് അധികം നേരം നിൽക്കുമൊന്നുമില്ലല്ലോ, എന്തായാലും അവൾ വന്ന് കുത്തും, അവൾക്ക് ഷോക്ക് അടിക്കുന്നവരെ നമുക്ക് കാത്തു നിൽക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നയന വരിക. നയന വന്നത് നീ വലിയ ആളായെന്നൊന്നും വിചാരിക്കണ്ട, ഓ എനിക്കങ്ങനെ ആളാവണമെന്നൊന്നും ഇല്ല എൻ്റെ അപ്പച്ചി എന്നും പറയുവാണ്. ഇത് കേട്ടതും നമ്മുടെ ജലജ ദേഷ്യപ്പെട്ട് നിൽക്കുക. അപ്പോഴേക്കും പോയി നയന ചാർജ് കുത്തുക. ചാർജ് കുത്തിയതും നയനയ്ക്ക് ഷോക്ക് അടിക്കുകയാണ്. അപ്പോൾ നവ്യയും കനകയും ഞെട്ടിപ്പോയി. ഈശ്വര, നയനയ്ക്കാണല്ലോ പിടികിട്ടിയത്, അടി കിട്ടിയതെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ജലജ, ഓഹോ ഷോക്കടിപ്പിക്കാനുള്ള പരിപാടിയായിരുന്നു, എനിക്ക് വെച്ചത് അവൾക്ക് കൊണ്ടു, അടിക്കട്ടെ അടിക്കട്ടെ നന്നായിട്ട് അടിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുമ്പോഴേക്കും ആദർശ് വന്ന് നയനെ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് അവിടെ ഇരുന്ന ഫ്ലവർ വേസ് എടുത്ത് നയനയുടെ കൈ സ്വിച്ചിൽ നിന്നും തട്ടിത്തെറിപ്പിക്കുകയാണ്. അപ്പോഴേക്കും ആ ഫ്ലവർ വേസ് തൂക്കിയെറിഞ്ഞു ആദർശ്. തൂക്കിയെറിഞ്ഞതും ആദർശിൻ്റെ മേത്തേക്ക് നയന വീഴുക. നയന ആദർശിൻ്റെ മേത്ത് വീണതും ഫ്ലവർ വേസ് പോയി വീണത് ജലജയുടെ തലയിലും. എൻ്റെ അമ്മോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ തലയ്ക്ക് കയ്യും കൊടുത്ത് നിൽക്കുക. അപ്പോഴേക്കും രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി കിടക്കുക. ഈ സമയം നയന ആദർശിനെ നോക്കി, ആദർശ് നയനെ നോക്കി ഇങ്ങനെ കിടക്കുമ്പോഴേക്കും ജലജ ഡാ എന്ന് പറഞ്ഞിട്ട് ഒറ്റ വിളി. ചാടി എഴുന്നേറ്റ് രണ്ടുപേരും, എടാ നീ കരണ്ടടിച്ചിവിടെ കിടക്കുന്നത് റൊമാൻസിന് വേണ്ടിയാണോ, എഴുന്നേക്കടാ എന്നും പറയുക. അപ്പോഴേക്ക് രണ്ടുപേരും എഴുന്നേക്കുക. രണ്ടെണ്ണവും കൂടെ പ്രേമിക്കുന്നതിനിടയിൽ എൻ്റെ തലയിൽ വന്ന് വീണത് എന്താണെന്ന് നിങ്ങൾ കണ്ടോ?
ഇല്ല, എന്താ വീണത് എന്നും ആദർശ് ചോദിക്കുക. എടാ നീ എടുത്ത് അവളെ അടിച്ച ഫ്ലവർ വേസ് എൻ്റെ തലയിലാണ് വീണത്. അത് കേട്ടതും ഓ തലയിലല്ലേ വീണത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്നും നയന. അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? അല്ല അല്ല അപ്പച്ചി, തലയിൽ വീഴുന്നത് നല്ലതാ, അപ്പച്ചിയുടെ തലയ്ക്കകത്തുള്ള അസുഖമൊക്കെ മാറും. അത് കേട്ടതും കളിയാക്കിക്കോടാ കളിയാക്കിക്കോ, ഭാര്യയുടെ കൂടെ ചേർന്ന് നീ എന്നെ കളിയാക്കിക്കോ എന്നും പറയുക. ഓ ഞാൻ കളിയാക്കിയതൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കോടാ. അപ്പോഴേക്കും നയന, എൻ്റെ അപ്പച്ചി, ആ ഇനി അപ്പച്ചിയുടെ കയറി വരാതിരുന്നാൽ മതി. ആ ഇതേ എന്നെ കൊല്ലാൻ വേണ്ടി മനഃപൂർവ്വം വെച്ചല്ലേടി നീ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനാരെയും മനഃപൂർവ്വം കൊല്ലാറുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ നയന ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആദർശ് അത് ശരിയാ എന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി. ആദർശ് പോയി കഴിയുന്നു. അതെ നിങ്ങൾക്കിട്ടുള്ള പണി എനിക്കിട്ട് കിട്ടി, അത്രയേ ഉള്ളൂ. പക്ഷേ എന്തായാലും ദേ നിങ്ങൾക്ക് നിങ്ങളും ഒരു ദിവസം മരിക്കേണ്ടി വരും. നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ തരും, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും. അതുപോലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തു കൂട്ടുന്നത് എന്നും പറഞ്ഞ് നയനെ അങ്ങ് പോവുക. വിടില്ലടി, ഒരുത്തിയെയും ഞാൻ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് ജലജ നിൽക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.